WhatsApp നമ്മുടെ ഇന്ത്യ നിർത്താനായിട്ട് പോവുക. എന്തോ കാര്യമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റായിട്ടുള്ള ചെറിയ ഒരു കുഴപ്പമാണ്. സംഭവം ഇത് നല്ലതാണെന്ന് ചോദിച്ചാൽ ഒരു രീതിയിൽ നല്ലതാണ് എന്നാൽ അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം. സംഭവം ഞാൻ നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ പറ്റുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വാട്സാപ്പിൽ നമ്മളിപ്പം ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതെല്ലാം ഒരു പ്രൈവസിക്കകത്ത് നിൽക്കുന്നതാണ്. ഒരിക്കലും ഇത് പുറത്തോട്ടൊന്നും പോകുന്നില്ല. പക്ഷെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് ഇപ്പൊ പറഞ്ഞേക്കുകയാണ് മെറ്റയോട്, അതായത് മെറ്റയുടെ കീഴിലാണല്ലോ ഇപ്പൊ വാട്സാപ്പ് വരുന്നത്, ഞങ്ങൾക്കും ഇതിനകത്തോട്ട് ഒന്ന് എത്തി നോക്കാനുള്ള ഒരു പെർമിഷൻ തരണമെന്ന്. അതായത് നമ്മുടെ ചാറ്റും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഇപ്പം ഇപ്പം ഒരു ജസ്റ്റ് അവർ പറയുന്ന റീസൺ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ടെററിസ്റ്റ് അറ്റാക്കോ കാര്യങ്ങളൊക്കെ നടത്തുന്നത് വാട്സാപ്പിൽ കൂടെ ചാറ്റ് ചെയ്യുമ്പം അവർക്കത് ഒളിഞ്ഞു നോക്കാനുള്ള ഒരു പെർമിഷൻ കൊടുക്കണം. ചുരുക്കത്തിൽ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ പ്രൈവസിയും കാര്യങ്ങളൊക്കെ അവിടെ പോകുന്നതാണ്. പക്ഷെ ഇത് ഒരു രീതി നോക്കുകയാണെങ്കിൽ നല്ല കാര്യമാണ്, മറ്റൊരു രീതി നോക്കുമ്പോൾ അങ്ങോട്ട് സെറ്റല്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇപ്പം നമുക്കറിയാം പല ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഫേക്ക് ന്യൂസ് ആണെങ്കിലും അല്ലെങ്കിൽ എന്താ മോർഫ് ചെയ്ത പിക്സും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ ടെററിസ്റ്റ് അറ്റാക്കും കാര്യങ്ങളൊക്കെ നടത്തുന്നതായിട്ട് ഓരോ ഇൻഫോർമേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമല്ലോ. ഇതൊക്കെ എവിടെ നിന്നാണ് വന്നതെന്നുള്ളൊരു സോഴ്സ് കണ്ടുപിടിക്കാനായിട്ട് ഇത് നല്ലൊരു പരിപാടിയാണ് നമ്മൾ ഇന്ത്യ പറയുന്നത്. എന്നാൽ തന്നെ ഇത് വേറൊരു രീതി നോക്കുകയാണെങ്കിൽ നമ്മൾ ചാറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ പേഴ്സണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ I T മിനിസ്ട്രിക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു ഇഷ്യൂ വന്നത്. സംഭവം ഇത് നമ്മുടെ മെറ്റയോട് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് സൂചിപ്പിച്ചപ്പം അവർക്ക് തീരെ സംഭവം പിടിച്ചിട്ടില്ല. അവർ പറയുന്നത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ റൂൾസും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മാറ്റാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ഫുള്ളി ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരും നമ്മുടെ ഇന്ത്യയിലുള്ള സർവീസും കാര്യങ്ങളൊക്കെ. അതായത് ഇന്ത്യ ഇന്ത്യ ഇനി നിർത്തിയിട്ട് പോവും എന്ന രീതിയിലാണ് ഇപ്പം മെറ്റ പറയുന്നത്. സംഭവം ഇത് നല്ല രീതിയിൽ വഷളാവുകയാണെങ്കിൽ വാട്സാപ്പ് നിർത്തിയിട്ട് പോകാനായിട്ട് നല്ല ചാൻസ് കാണുന്നുണ്ട്. നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് അയക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല, എൻ ടു എൻക്രിപ്റ്റഡ് എന്ന് പറയുന്ന ഒരു രീതിയിലാണ് നമ്മുടെ വാട്സാപ്പിലെ മെസ്സേജ് ആണെങ്കിലും നമ്മൾ അയക്കുന്ന വീഡിയോസ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും എന്ത് കാര്യം നമ്മൾ വാട്സാപ്പിൽ ചെയ്യുകയാണെങ്കിൽ എൻ ടു എൻക്രിപ്റ്റഡ് എന്നുള്ളൊരു ഫോർമാറ്റിലാണ് അത് പോകുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എസ് എം എസ് എടുക്കുക. എസ് എം എസ് നമ്മളിപ്പം ഹലോ ബ്രോ എന്നൊരാൾക്ക് അയച്ചു, അത് നമ്മൾ അന്തരീക്ഷത്തിലൂടെ ആ ഒരു സിഗ്നൽ പോലും അത് ഹലോ ബ്രോ എന്ന് തന്നെയാണ് പോകുന്നത്. അതായത് നമ്മളിപ്പം എയർടെലിൽ നിന്നുള്ള സിമ്മിൽ നിന്ന് വി ഐയിലോട്ട് ഒരു മെസ്സേജ് അയച്ചു, അപ്പോൾ അത് അവരുടെ ടവറിൽ ചെല്ലുന്നു, അവിടെ നിന്ന് ആർക്കാണോ ചെല്ലേണ്ടത് അവരുടെ ഫോണിലോട്ട് ഈ ഒരു മെസ്സേജ് ചെല്ലുന്നു. അപ്പം ഇതിനിടയിൽ ആർക്ക് വേണമെങ്കിലും അത് ചോർത്തിയെടുക്കാനായിട്ട് പറ്റും. എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അയച്ചത് എന്താണെന്ന് അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാനായിട്ട് പറ്റും. പക്ഷേ വാട്സാപ്പ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡ് ടു എൻക്രിപ്റ്റഡ് ആണ്. എന്ന് വെച്ചാൽ സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പം എന്തയക്കുകയാണെങ്കിലും ഇപ്പം ഹലോ ബ്രോ എന്ന് തന്നെ അയക്കുകയാണെങ്കിലും ആ ഒരു വേർഡ് അവർ കൺവേർട്ട് ചെയ്തിട്ട് വേറൊരു ഫോർമാറ്റിലോട്ട് കുറെ നമ്പർ അടങ്ങുന്ന കുറെ ഫോർമാറ്റിലോട്ട് മാറ്റും. ഈ ഒരു ഫോർമാറ്റ് ആയിരിക്കും നമ്മൾ സിഗ്നലായിട്ട് വിടുന്നത്. അത് അവിടെ ചെന്നിട്ട് നമുക്ക് ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ ഫോണിൽ ചെല്ലുമ്പോൾ മാത്രമേ ആ ഒരു നമ്പറും കാര്യങ്ങളൊക്കെ മാറിയിട്ട് നമ്മൾ അയച്ചത് എന്താണോ അവർ കാണാനായിട്ട് പറ്റുള്ളൂ. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഇടുന്ന സാധനം അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്ന ആൾക്ക് മാത്രമേ തുറക്കാനുള്ള താക്കോല് കൊടുത്തിട്ടുള്ളൂ. അതിനിടയിൽ ആര് മെസ്സേജ് എടുത്താലും അവർക്കൊന്നും മനസ്സിലാവാൻ പോകുന്നില്ല. കാരണം കുറെ റാൻഡം ആയിട്ടുള്ള മൊബൈൽ നമ്പർ ഉള്ളു, കുറെ നമ്പർ കാണും, അത്രേ ഉള്ളൂ. മനസ്സിലായല്ലോ? ഇതിപ്പം സ്ക്രിപ്റ്റഡോ കാര്യങ്ങളോ ഒന്നും അല്ല. ഇപ്പം എന്ത് നിങ്ങളിപ്പോൾ ഹലോ ബ്രോ എന്ന് അമ്പത് വട്ടം അയച്ചു കഴിഞ്ഞാൽ അമ്പത് വട്ടവും അമ്പത് രീതിയിലുള്ള നമ്പറായിട്ടായിരിക്കും ഇത് പോകുന്നത്. അതുകൊണ്ട് ആർക്കും ഇത് കണ്ടുപിടിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഈ ഒരു കാര്യം മാറ്റണം എന്നാണ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്ത്യക്ക് വേണ്ടി മാത്രം വാട്സപ്പ് ഇത് ചെയ്യത്തില്ല എന്നാണ് അവരുടെ രീതി എന്നുള്ളൊരു സംഭവം. പക്ഷെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം എടുക്കുകയാണെങ്കിലും ഫേസ്ബുക്ക് എടുക്കുകയാണെങ്കിലും ബാക്കിയുള്ള മറ്റേ ആപ്ലിക്കേഷനൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ സംഭവമൊന്നുമില്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ ചാറ്റ് ചെയ്യുന്നത് എടുക്കാനും നോക്കാനും ഒക്കെ സൗകര്യമുണ്ട്. അതായത് സൈബർ സെല്ലിന് എടുക്കാനൊക്കെ പറ്റും. നമ്മളിപ്പോൾ കോൾ ചെയ്യുന്നത് അവരെടുക്കുമല്ലോ, ചോർത്തുമല്ലോ, അതുപോലെ അവർക്ക് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. പക്ഷെ വാട്സപ്പിൽ മാത്രം എൻ ടു എൻക്രിപ്റ്റഡ് ആണ്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തേക്ക്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ലതാണോ അതോ ദോഷമാണോ? നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്യാനായിട്ട് മറക്കില്ല, ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. അപ്പൊ അത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്തേക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.